ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. എന്താ വീണ്ടും മുരിങ്ങക്കായയുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പുരയിടത്തിൽ ഫാമിലിയിലെ ലിജി ചോദിച്ചതാണ്, ഈ മുരിങ്ങ കാമ്പ് കൊണ്ട് എങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഉണ്ടാക്കി കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു രസമാണ് മുരിങ്ങ കാമ്പ് കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മുരിങ്ങയ്ക്ക എല്ലാം ഇതുപോലെ നെടുകെ പൊളിച്ചു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂൺ കൊണ്ട് ഇതുപോലെ കാമ്പ് ചിരണ്ടിയെടുക്കാം. അപ്പോൾ കാമ്പ് ചിരണ്ടി എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മൂത്ത കായുണ്ടെങ്കിൽ അത് കളയുന്നത് നല്ലതായിരിക്കും. കണ്ടോ, അതാ ഇതുപോലെ അവിടെ ഇവിടെയും ഓരോ മൂത്ത കായുണ്ട്, അതും കൂടിയും എടുത്ത് കളഞ്ഞിട്ട് ആ കാമ്പ് മാത്രമായിട്ട് ചിരണ്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ കാമ്പെല്ലാം നമ്മളിപ്പോൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കാമ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വലിയ കുടം വെളുത്തുള്ളി അല്ലി തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് പച്ച കൊത്തമല്ലിയാണ്, അത് കഴുകി ഉണക്കിയതാണ്. പിന്നെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയും വറ്റൽമുളക് ആവശ്യമില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകിട്ടു, 2 വറ്റൽമുളക് മുറിച്ചിട്ടു, ഒരു 3/4 സ്പൂണ് ഉലുവ ഇട്ടു. പിന്നെ അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇത്രയും ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ രസത്തിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഒരു 0.75 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കാമ്പ്, മുരിങ്ങയുടെ കാമ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് പിന്നെയാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ മുളക് ചതച്ചത് അത് ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലി ചതച്ചത്, മല്ലി ഒന്ന് ഒരുമാതിരി പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ കുരുമുളക് ചതച്ചത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെളുത്തുള്ളി തൊലി കളയണമെന്നില്ല കേട്ടോ, തൊലി കളയാതെ ചതച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ ഞാനിതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് വാളൻ പുളിയല്ല എടുക്കുന്നത്, ഇത് കൊടംപുളി രസമാണ്. അപ്പോൾ കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി ഒരു കൊടംപുളി കഷ്ണം തന്നെ 3-4 കീറി വെള്ളത്തിലിട്ടത്. അപ്പോൾ അത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടത് വീഡിയോയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. പിന്നെ ഇത് വേവാൻ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ ചേർക്കുന്നത് ഇന്ദുപ്പാണ്. ഇന്ദുപ്പ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്, പിന്നെ അതിനാണ് ഗുണം കൂടുതലുള്ളത്. അപ്പം നമ്മൾ ഈ രസം എന്ന് പറയുമ്പോൾ രസം ഭക്ഷണം മാത്രമല്ല, അതൊരു ഔഷധം കൂടിയാണല്ലോ. അതുകൊണ്ടാണ് അതിൻ്റെ ഔഷധ ഗുണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ദുപ്പ് കയ്യിലുള്ളത് കൊണ്ട് അത് ചേർത്ത് കൊടുത്തത്.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില ഇതുപോലെ കീറിയിട്ട് കൊടുക്കുക. മല്ലിയില ആവശ്യത്തിനിട്ട് കൊടുക്കുക. ഞാനിത് ആഫ്രിക്കൻ മല്ലിയിലയാണ് ഇട്ട് ഇടുന്നത്, അതാണ് എൻ്റെ കയ്യിലുള്ളത്, ഞാനത് ഉപയോഗിക്കാറ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കാമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കാം. അപ്പോൾ എല്ലാം പാകമാണ്. ഇനി നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടിച്ചു വെച്ചിരുന്ന കായമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ആയി കഴിയുമ്പോൾ നമ്മുടെ മുരിങ്ങക്കാമ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മുരിങ്ങയ്ക്ക മൂത്ത് പോയതും അല്ലാത്തതും ഒക്കെ എടുത്ത് നമുക്കിതുപോലെ മുരിങ്ങയ്ക്ക കൊണ്ട് രസം ഉണ്ടാക്കാം. അതുപോലെ ഇന്നലെ ഞാൻ വേറെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, മുരിങ്ങയ്ക്ക കൊണ്ട് ഒരു തോരൻ, അതിൻ്റെ കാമ്പ് കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാൻ അടിപൊളി രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.